ആ കത്ത് കിട്ടിയിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കത്ത് തുറക്കുമ്പോഴത്തേക്ക് കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകുകയാണ്. അപ്പോൾ ഉള്ളിലൊരു ചെറിയ ക്ലേശം ഉണ്ടായിരുന്നു, ആചാര്യൻ എന്നൊരു സ്ഥാനമില്ലല്ലോ, പ്രഭാഷകൻ എന്നല്ലേ ആയുള്ളൂ. തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ സംഘാടകൻ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ആ തിരുമേനിക്ക് പെലയായി, അതുകൊണ്ട് ചേട്ടൻ തന്നെ ആചാര്യൻ. രഞ്ജിത്തിന്റെ ചോദ്യത്തിനുള്ള ആ മറുപടിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു.
ചിന്മയാനന്ദ സ്വാമിയുമായിട്ട് നിരവധി വർഷങ്ങളുടെ അടുത്ത ബന്ധമുണ്ട്.
ഉണ്ട്.
അദ്ദേഹവുമായിട്ടുള്ള ഏറ്റവും മധുരതരമായ ഏതാനും നിമിഷങ്ങൾ ഒന്ന് ഓർമ്മിച്ച് പറയാൻ പറ്റുമോ?
ഇതൊരു വല്ലാത്തൊരു ചോദ്യമാണ്. കാരണം ഈ പുസ്തകം മുഴുവൻ ആ മധുരതരമായ അനുഭവങ്ങൾ തന്നെയാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മകൻ ഇങ്ങനെ വന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു സ്വാമിജിയെ. ഞാൻ സ്വാമിജിയെ ചെന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, my father is your devotee, oh then I will come to your house. അങ്ങനെ ഗുരുദേവ് ഇവിടെ വന്നു എന്ന് സ്വപ്നം കണ്ടു. ഗുരുദേവനോടൊപ്പം ചെലവഴിച്ചിട്ടുള്ള എല്ലാ നിമിഷങ്ങളും, കാരണം എപ്പോഴൊക്കെ നേരിട്ട് അടുത്ത് പെരുമാറാൻ അവസരം കിട്ടുന്നുവോ അതൊന്നും ഞങ്ങൾ കളഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന് നേരിട്ടുള്ള അനുഭവക്കുറിപ്പുകൾ എന്ന് പേര് കൊടുത്തത് തന്നെ അങ്ങനെ, ഡയറക്റ്റ് എക്സ്പീരിയൻസസ് വിത്ത് ഗുരുദേവ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്, അനുഭവക്കുറിപ്പുകളാണ്. തിരുവനന്തപുരത്താണ് ശരിക്കും നമ്മുടെ, അന്ന് ഞങ്ങൾ തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്ത് വെച്ചാണ് ഞങ്ങൾക്ക് ഈ സാധന മാർഗത്തിൽ പുരോഗമിക്കാനുള്ള ഒരുപാട് അവസരം കിട്ടിയത്. ഗുരുദേവൻ്റെ ഒരു യജ്ഞം ഇവിടെ വേലായുധപിള്ള സ്റ്റേഡിയം, തമ്പാനൂർ, അവിടെ ഗുരുദേവൻ്റെ വലിയൊരു പ്രോഗ്രാം നടന്നിരുന്നു. അതായത്
ഗീതാജ്ഞാനയജ്ഞം.
ഗീതാജ്ഞാനയജ്ഞം. അത് ഗുരുദേവൻ്റെ സെവൻറ്റിയത്ത് ബർത്ത്ഡേയും കൂടെ.
ഓ,
അതായത് നയൻറ്റീൻ സിക്സ്റ്റീനാണ് ഗുരുദേവൻ്റെ date of birth, May eighth. അപ്പോൾ ഇത് നയൻറ്റീൻ എയ്റ്റി സിക്സിലാണ്, യെസ് എയ്റ്റി സിക്സ് മേയിലാണ്. അപ്പോൾ ആ സെവൻറ്റിയത്ത് ബർത്ത്ഡേ ആണ് ഇവിടെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത. ഇന്ന് ഗുരുദേവ് പാളയത്തു നിന്ന്, അത് പറഞ്ഞാൽ നെവർ ബിഫോർ നെവർ ആഫ്റ്റർ. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അതിന് ശേഷവും നടന്നിട്ടില്ല. പാളയത്തു നിന്ന് വലിയ പ്രൊസഷനായിട്ട് ഗുരുദേവനെ ഇതാക്കിയിട്ട് ആ ഈ മൈതാനിയിലേക്ക് കൊണ്ടുവന്ന് വലിയ പ്രോഗ്രാം, തിക്ലി പാക്ഡ് ഓഡിയൻസ്, നല്ല ഇതായിരുന്നു.
സ്വീകരിച്ച് ആനയിച്ചു അല്ലേ?
അന്ന് ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ നമുക്കൊരു ഭാഗ്യം കിട്ടി.
ഓ,
ആദ്യം ബാക്ക് ബെഞ്ചിലിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് കുറച്ച് കുറച്ച് ഒരു നാല് ദിവസം ആയപ്പോഴത്തേക്ക് ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്ന ഒരു ഇതിലേക്ക് എത്തി. അങ്ങനെ ഒരു ദിവസം ചെന്ന് ഗുരുദേവ് ഇറങ്ങി വരുമ്പോൾ പോയി നമസ്കരിച്ചു. ആരാന്ന് ഓർക്കണം, എനിക്കൊരു സ്വാമിയെയും കാണണ്ട, ഒരു സ്വാമിയെ എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞ ആള് പോയിട്ട് ആ സ്വാമിയെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്തോ ചോദിച്ചു, അതിന് ഉത്തരം പറഞ്ഞു, ശരി മിഷനിൽ ചേർന്നോളൂ.
അങ്ങനെ ചിന്മയ മിഷൻ തിരുവനന്തപുരമായിട്ട് ബന്ധപ്പെടുന്നത്. പിന്നെ സ്റ്റഡി പ്രോഗ്രസ് ആയിരുന്നു. പല പല യജ്ഞങ്ങൾ ഒക്കെ അറ്റൻഡ് ചെയ്യാനും ഗുരുദേവൻ്റെ നേരിട്ടുള്ള ഡിസൈപ്പിൾ ഒരു പുരുഷോത്തമാനന്ദ സ്വാമിജിയുണ്ട്. സ്വാമിജിയുടെ ഒരു ക്യാമ്പാണ് ഞങ്ങളെ കൂടുതൽ ഈ വഴിക്ക് ഉയർത്തിയത്. കന്യാകുമാരിയിലൊരു ക്യാമ്പിന് ഒരുമിച്ച് പോയി. അവിടെ ചെന്നപ്പോൾ സ്വാമിജിയുമായിട്ട് നേരിട്ട്, ഇപ്പോൾ നോക്കുമ്പോൾ എങ്ങനെ അങ്ങനെ ഒരു ഒഡാസിറ്റി ഉണ്ടായി എന്ന് തന്നെ അറിയില്ല, അതുപോലാണ്. അന്ന് ചെന്ന് സ്വാമിജിയോട് ചെന്ന് നേരിട്ട് പറഞ്ഞു, Swamiji I would like to talk to you in person എന്ന് നേരിട്ട് ചെന്ന് പറഞ്ഞു. Okay, you come to my room by three o'clock. അങ്ങനെ സ്വാമിജിയുടെ മുറിയിൽ മൂന്ന് മണിക്ക് പോകുന്നു. ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ചില്ല, കാരണം അറിയാൻ വയ്യ സ്വാമിജി അങ്ങനെ നമസ്കരിക്കണമെന്ന് പോലും ഒന്നും അറിയില്ല, അത്രയൊരു ശിശുത്വഭാവമായിരുന്നു. അവിടെ ചെന്നു ഇരുന്നു. ഈ എഴുപത്തിനാലിലെ റെവലേഷൻ മുതൽ അന്ന് ഭഗവത്ഗീത തുടങ്ങിയ കാലം മുതൽ കേട്ട മുഴുവൻ ഒരു ടാപ്പിൽ നിന്ന് വെള്ളം തുറന്നു വരുന്ന അതേ ഒരു ഒരു ഫ്ലോ ആയിരുന്നു. This is the stage where I stand now. Swamiji ഒരുപാട് അനുഗ്രഹിച്ചു. Okay, very good, very good, continue your sadhana. ഒരു മന്ത്രമൊക്കെ ഉപദേശിച്ചു തന്നു. കാണണം, you can write to me, കത്തുകൾ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സ്വാമിജിയുമായിട്ട് കത്തിടപാടുകൾ തുടങ്ങി, ഈ പുരുഷോത്തമാനന്ദ സ്വാമിജിയായിട്ട്. അങ്ങനെ ഒരു കത്തിന് സ്വാമിജി എഴുതിയ കൂട്ടത്തിൽ മാർജിനിൽ എഴുതി, I would like I like to see this letter seen by Gurudev. ഈ കത്ത് ഗുരുദേവ് കണ്ടിരുന്നെങ്കിൽ എന്നൊരു വാചകം അതിൽ ആഡ് ചെയ്തു. തിരിച്ചെഴുതി, you can write direct Gurudev. ഒരു ഞെട്ടലായിരുന്നു. ഗുരുദേവിന് നേരിട്ട് നമ്മൾ കത്തെഴുതുക. പക്ഷെ കുറച്ച് ദിവസം ആയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, അമർത്താനാവാത്ത ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരികയാണ്. സ്വാമിജി പറഞ്ഞതല്ലേ, എഴുതൂ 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 എന്നിങ്ങനെ ഒരു ഉള്ളിൽ നിന്നൊരു പ്രേരണ. അങ്ങനെ ഒരു ദിവസം അങ്ങോട്ട് ധൈര്യമായിട്ട് ഇരുന്നിട്ട് ഒരു ഫുൾ സ്കാപ്പ് പേജിൽ ഒരു നാലോ അഞ്ചോ പേജിൽ മുഴുവൻ അങ്ങോട്ട് അനുഭവങ്ങൾ എഴുതി. എന്നിട്ട് സെൻട്രൽ ചിന്മയ മിഷൻ ട്രസ്റ്റ് ബോംബെ അഡ്രസ്സിൽ അങ്ങോട്ട് അയച്ചു കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞു, ദിവസം കഴിഞ്ഞു, മറുപടിയൊന്നും കാണുന്നില്ല. അപ്പം വീട്ടിലെ ഭാര്യയും മക്കളും കളിയാക്കാൻ തുടങ്ങി. ഓ, ഗുരുദേവൻ കത്തൊക്കെ അയച്ചിട്ട് ഇപ്പം മറുപടി കിട്ടുമെന്ന് പറഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ വരുന്നു കത്ത്,
ആ അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള കൈപ്പടയിൽ,
നേരിട്ടുള്ള കൈപ്പടയിലുള്ള കത്ത്. ഇതിലുണ്ട് നമ്മുടെ സ്മരാമി ചിന്മയം എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക്, ഗുരുദേവന്റെ ഞങ്ങളുടെ നേരിട്ടുള്ള അനുഭവങ്ങളാണ്, ഡയറക്റ്റ് എക്സ്പീരിയൻസസ് വിത്ത് ഗുരുദേവ്.
ആ ആ ആ ആ
അത് ഈ അടുത്ത കഴിഞ്ഞ സെപ്റ്റംബറിൽ പ്രസിദ്ധീകരിച്ച ബുക്കാണിത്. ഇതിൽ ഈ കഥകൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്.
ആ അത് ശരി. ആ
അപ്പൊ ആ കത്ത് കിട്ടിയിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കത്ത് തുറക്കുമ്പോഴത്തേക്ക് കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകുകയാണ്. എത്രയോ നേരം കൊണ്ടാണ് ആ കത്ത് വായിക്കാൻ ഞാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. Your beautiful and well written letter of such and such date reached me. കാരണം റീഡയറക്റ്റ് ചെയ്ത് ക്യാമ്പുകൾ മാറി മാറി പോകുമല്ലോ. അങ്ങനെ കിട്ടിയത് ഒരുപാട് അതിനെ ആ കത്തിനെ ഒരുപാട് അഭിനന്ദിച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ സെക്കൻഡ് പാരായിൽ ഒരു അഡ്വൈസാണ്, ലോകത്തുള്ള സകല ജനങ്ങൾക്കുള്ള ഒരു അഡ്വൈസായിരുന്നു. അതാണ് മഹാ ഗുരുക്കന്മാരുടെ ഒരു കാരുണ്യം. അതാണ് when you surrender before the Lord and the teacher, you become a vehicle for them to act through. Keep the tool sharp and clean and watch how he works through you. ഗുരുവിൻ്റെ ഭഗവാന്റെ മുമ്പിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഉപകരണം മാത്രമായിട്ട് നിങ്ങൾ മാറും. നിങ്ങൾ ആ ഉപകരണമൊക്കെ നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കുക. എന്നിട്ട് ആ ഉപകരണത്തെ അവർ, അതായത് ഭഗവാൻ അല്ലെങ്കിൽ ഗുരു എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ശ്രദ്ധിച്ചോളൂ എന്ന്. ഇന്നും നമ്മുടെ അനുഭവം അതാ. അങ്ങനെ ഗുരുദേവ് നമ്മളെ ഒരു ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് നമ്മുടെ സാധനാ പദത്തിൽ വളർച്ചയും അങ്ങയുടെ ചോദ്യത്തിനുള്ള ഉത്തരം ആചാര്യ പദവിയിലേക്ക് എത്തിച്ചത്. ഭാഗവത്തിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങി. ഭാഗവത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ആചാര്യൻ എന്നുള്ളൊരു സ്ഥാനം വന്നത്. അതിനുമുമ്പ് തിരുവനന്തപുരത്ത് കുറേ ക്ലാസ്സുകളുണ്ടായിരുന്നു. ഗിരീഷോട്ടം അതിൻ്റെ അടുത്താണ് ഞങ്ങൾ താമസിച്ചിരുന്നന്ന്. ഗിരീഷോട്ടം ക്ഷേത്രത്തിലാണ് തുടക്കം. ക്ഷേത്രത്തിലല്ല, ക്ഷേത്രത്തിനടുത്തൊരു എൻ എസ് എസ് കരയോഗം ഹാളുണ്ട്. അവിടുന്ന് ഒരു ഡിമാൻഡ് വന്നു കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങാൻ. അതിനുമുമ്പ് തന്നെ ഞങ്ങൾ താമസിച്ചിരുന്ന വീരഭദ്ര ഗാർഡൻസ് കോളനിയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ് തുടങ്ങിയിരുന്നു. അതൊക്കെ ഒരു ഇൻറ്റ്യൂഷൻ്റെ പുറത്ത് തന്നെയായിരുന്നു. കാരണം ശരിക്കും മകനാണ് സ്വപ്നം കണ്ടിട്ട് പറഞ്ഞു, സ്വാ ഗുരുദേവ് ഇവിടെ വന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു വച്ചാ എന്ന് പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ഒരു ഒരു ഇതിലിരിക്കുകയാണ്, ക്ലാസ് എടുക്കണം ക്ലാസ് എടുക്കണം എന്നുള്ള ഒരു ഒരു ടെംപ്റ്റേഷൻ, ഒരു ഇൻറ്റ്യൂഷൻ ഒരു വശത്ത്, നമ്മളതിനൊന്നും ആയിട്ടില്ല എന്നുള്ള ഒരു തോന്നൽ മറുവശത്ത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മകൻ ഇങ്ങനെ വന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു സ്വാമിജിയെ. ഞാൻ സ്വാമിജിയെ ചെന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, my father is your devotee, oh then I will come to your house. അങ്ങനെ ഗുരുദേവ് ഇവിടെ വന്നു എന്ന് സ്വപ്നം കണ്ടു. അത് ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങി. ഈ കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങി എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ കരയോഗത്തിൽ നിന്ന് ആൾ വന്ന് അവിടെ ക്ലാസ് തുടങ്ങാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ചുരുക്കി പറയുകയാണ്, എൺപത്തി എട്ടില് ഞങ്ങൾ ഗൗരീശോട്ടത്ത് ക്ലാസ് തുടങ്ങി. അന്ന് തിരുവനന്തപുരത്ത് ആധ്യാത്മിക ക്ലാസ്സുകൾ പൊതുവെ ഇല്ലാത്തൊരു സമയമാണ്, ചിന്മയാമിഷൻ്റെ പോലും. അതാണ് ശരിക്കും ആദ്യത്തെ ക്ലാസ്. അവിടെ ക്ലാസ് എന്നല്ലാതെ ആചാര്യൻ എന്നുള്ള സ്ഥാനം വരുന്നില്ല, സേവക് എന്നാണ് പറയുന്നത്. ചിന്മയാമിഷൻ്റെ സ്റ്റഡി ഗ്രൂപ്പ് സേവക്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശരിക്ക് ഭാഗവത സപ്താഹത്തിലേക്ക് വരുന്നത്. അപ്പോഴാണ് ശരിക്ക് ആചാര്യൻ എന്നൊരു സ്ഥാനം വരുന്നത്.
രണ്ടായിരത്തി ഏഴിലാണ് റിട്ടയർ ചെയ്തത്.
രണ്ടായിരത്തി ഏഴിൽ റിട്ടയർ ചെയ്തു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഏഴ് ജൂലൈ ആണ് റിട്ടയർമെൻറ്റ്. രണ്ടായിരത്തി എട്ട് ഏപ്രിലാണ് ആദ്യത്തെ ഈ ഭാഷ പറഞ്ഞാൽ സ്ഥാനാരോഹണം, ആചാര്യ സ്ഥാനത്തേക്കുള്ള സ്ഥാനാരോഹണം നടന്നു.
ഓ
അതുപോലും ഒരു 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 ഇത്ര പറഞ്ഞപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ.
ആ
അവിടെ പ്രഭാഷകൻ എന്ന റോളിലാണ് നമ്മളെ വിളിച്ചത്. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ തന്നെയാണ്. അപ്പോൾ വേറൊരു ആചാര്യനുണ്ട് അവിടെ, ഒരു നമ്പൂതിരി. അപ്പം അങ്ങ് ചേട്ടൻ പ്രഭാഷകനായിട്ട് വരണമെന്ന് പറഞ്ഞ് നോട്ടീസിലൊക്കെ പ്രഭാഷകൻ എന്ന പേരും വെച്ചു. അപ്പോൾ ഉള്ളിലൊരു ചെറിയ ക്ലേശം ഉണ്ടായിരുന്നു, ആചാര്യൻ എന്നൊരു സ്ഥാനമില്ലല്ലോ, പ്രഭാഷകൻ എന്നല്ലേ ആയുള്ളൂ. തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ സംഘാടകൻ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ആ തിരുമേനിക്ക് പെലയായി, അതുകൊണ്ട് ചേട്ടൻ തന്നെ ആചാര്യൻ.
ഉം. ഉം.
രഞ്ജിത്തിന്റെ ചോദ്യത്തിനുള്ള ആ മറുപടിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത് എങ്ങനെയാണ് ആചാര്യൻ എന്നുള്ള ഇതിലേക്ക് വന്നത്?
ഉം.
ഈ പറഞ്ഞ രണ്ടായിരത്തി എട്ട് ഏപ്രിലിൽ ഭാഗവതത്തിലേക്ക് പ്രവേശിച്ചത് ആചാര്യൻ എന്നുള്ള സ്ഥാനത്തോടു കൂടിയാണ്. സാധാരണ കുറേ പേര് വായനയൊക്കെ കുറച്ചു നാൾ കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ പിന്നെ ആചാര്യ സ്ഥാനത്തേക്ക് വരിക.
ഉം.
നമ്മളെ നേരിട്ട് ഭഗവാൻ ഗുരുദേവൻ്റെ കാരുണ്യം കൊണ്ട് നേരെ ആചാര്യ സ്ഥാനത്തേക്കാണ് അഭിഷേകം. അതിൽ പിന്നെ നിരന്തരമായിട്ട് ഭാഗവത ഭഗവത്ഗീതയിൽ ഒരുവിധം ഒരു ഇത് വരുമ്പോഴാണ് ഭാഗവതത്തിലേക്ക് ഒരു ഉറപ്പ് കിട്ടുക എന്നൊരു ഒരു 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 ചൊല്ലുണ്ട്. മിഷനിലെ ഒരു സന്യാസിനി അമ്മ ഒരിക്കൽ നമ്മളെ ബ്ലെസ് ചെയ്തത് തന്നെ അങ്ങനെയാണ്. ഭഗവത്ഗീതയിൽ ഉറപ്പ് വന്നവരെയൊക്കെ ഗുരുദേവൻ ഭാഗവതത്തിൽ എത്തിക്കും, ഒന്ന് നന്നായി പ്രഭാകരൻ എന്ന് പറഞ്ഞു ഇങ്ങനെ അനുഗ്രഹിച്ചതാണ്. അപ്പം അതാണ് ആചാര്യ പദവിയിൽ എത്താനുള്ള കാരണം. അപ്പം ഇതിനിടയ്ക്ക് പ്രൊമോഷനാകുന്നുണ്ട്, മദ്രാസിൽ പോകുന്നുണ്ട്, ഡെപ്യൂട്ടി ഏരിയ ആയിട്ട് പോകുന്നു, തിരിച്ച് തൃശ്ശൂർ ബ്രാഞ്ചിൽ വരുന്നു, അവിടെ നിന്ന് റിട്ടയർ ചെയ്യുന്നു. അതൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ഇതും അതാണ് ഗുരു കാരുണ്യം എന്ന് പറയുന്നത്. അതാണ് ഓഫീസ് കാര്യങ്ങൾക്കൊന്നും മറക്കാതെ ഡിപ്പാർട്ട്മെൻറ്റിൽ എവിടെ വരെ എത്താമോ അവിടെ വരെ എത്താനുള്ള ഒരു ഭാഗ്യം കിട്ടി.
അതെ അതെ
കാരണം വളരെ ചുരുക്കമായിട്ട് ഉള്ളവർക്ക് കിട്ടുന്നതാണ് ഈ I A S confer ചെയ്താണല്ലോ, സർവീസിൽ നിന്ന് പോകുന്നതാണ്.
അതെ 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 അതെ
പ്രസിഡന്റിൻ്റെ പ്രത്യേക ഉത്തരവ് പ്രമാണ പ്രകാരം കിട്ടുന്നതാണ്.
ആ ആ ആ ആ
അപ്പോയിൻമെൻറ്റ് തന്നെ അങ്ങനെയാണ്. President is government President of India is pleased to appoint so and so in recognition of his successful service എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പ്രൊമോഷൻ ഓർഡർ വരുന്നത്.
ഉം. ഓ ഓ ആ
അതൊക്കെ ഈ കൂട്ടത്തിൽ നടന്നു. അതോടൊപ്പം യാതൊരു ക്ലേശവും കൂടാതെ ഈ ഈ ഒരു ഒരു സാധനയും നന്നായിട്ട് സാധിച്ചു. ഇതാണ് ഞങ്ങളുടെ രീതിയിൽ. അത് കുടുംബത്തോടെ സാധിച്ചു എന്നുള്ളതിൽ വലിയൊരു കാര്യമാണ്.
അതെ.
സഹധർമ്മിണിയൊപ്പം മക്കൾക്കുമൊക്കെ കൂടെ അത് കിട്ടി എന്നുള്ള അതാണ് ശരിക്കും ഗുരു അനുഗ്രഹം.
അപ്പം ആചാര്യസ്ഥാനത്ത് എങ്ങനെ എത്തിയെന്ന് ചോദിച്ചാൽ ഇതാണ് ചുരുക്കി, വളരെ ചുരുക്കി പറഞ്ഞതാണ്. എന്നിട്ടും അല്പസമയം എടുത്തു.
ചിന്മയാനന്ദ സ്വാമിയുമായിട്ട് നിരവധി വർഷങ്ങളുടെ അടുത്ത ബന്ധമുണ്ട്.
ഉണ്ട്.
അദ്ദേഹവുമായിട്ടുള്ള ഏറ്റവും മധുരതരമായ ഏതാനും നിമിഷങ്ങൾ ഒന്ന് ഓർമ്മിച്ച് പറയാൻ പറ്റുമോ?
അതൊരു വല്ലാത്തൊരു ചോദ്യമാണ്. കാരണം ഈ പുസ്തകം മുഴുവൻ ആ മധുരതരമായ അനുഭവങ്ങൾ തന്നെയാണ്. എങ്കിലും ആ ചോദ്യത്തിനൊരു ഉത്തരം പറയണമല്ലോ, അതുകൊണ്ട് പറയാം ചില കാര്യങ്ങൾ. വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ ഒന്നാദ്യത്തെ ആ ഒരു അനുഭവം, നേരിട്ട് കാണാതെ ഉണ്ടായ ആ ഒരു അനുഭവം തന്നെയാണ്. അത് സമാനത പറയുകയാണെങ്കിൽ ഈ പൂജ്യ ഗുരുദേവന്റെ പൂർവാശ്രമത്തിൽ പൂതാമ്പള്ളി ബാലകൃഷ്ണമേനോൻ എന്നുള്ള ഇതിലിരിക്കുന്ന സമയത്ത് ഭഗവാൻ രമണ മഹർഷിയുടെ ആശ്രമത്തിൽ പോകാനിടയായി. അവിടെ വെച്ച് ഇതുപോലെയാണ് ഗുരുദേവനുണ്ടായ അനുഭവം. ബാലകൃഷ്ണമേനോൻ ഒരു സാധാരണ കേൾവിക്കാരനായിട്ട് ഭഗവാൻ രമണ മഹർഷിയുടെ തിരുവണ്ണാമലയുള്ള ആശ്രമത്തിൽ പോകുന്നു. അവിടെ ആളുകളുടെ ഇടയ്ക്ക് ഇരിക്കുന്നു. ഭഗവാൻ ഇങ്ങനെ തിരിഞ്ഞപ്പോൾ കണ്ണും കണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കി, പിന്നെ ഒരു ട്രാൻസിലേക്ക്, ഒരു സമാധി അവസ്ഥയിലേക്ക് പോയി എന്നും കുറേ കഴിഞ്ഞ് ഹോള് അടയ്ക്കാൻ ആൾ വന്നപ്പോൾ തട്ടി വിളിച്ചപ്പോഴാണ് സമാധിയിൽ നിന്ന് ഉണർന്നതെന്ന് ഗുരുദേവ് തന്നെ എഴുതിയിട്ടുണ്ട്, നേരിട്ട് എഴുതിയിട്ടുണ്ട്. അതിലെഴുതിയ ഒരു വാചകം കൂടെ പറഞ്ഞോട്ടെ. The young man who got out of the hall was not the young man who entered the hall.
ഓ
ട്രാൻസ്ഫർമേഷൻ്റെ വ്യത്യാസം. Information should lead to transformation എന്നാ പറയുക നമ്മൾ നമ്മുടെ ആചാര്യന്മാർ. നമ്മൾ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലൊരു ട്രാൻസ്ഫർമേഷന്, ഒരു സമ്പൂർണ്ണ പരിണാമത്തിനിടയാക്കും. അല്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താ കാര്യം? ഇൻഫർമേഷൻ ഇൻഫർമേഷനായിട്ട് നിൽക്കുകയല്ലേ. അതാദ്യം അനുഭവിച്ചത് ഗുരുദേവന്. ഏതാണ്ട് സമാനമായ ഒരു അനുഭവമാണ് നമുക്കുണ്ടായത്. അപ്പൊ അതാണ് ഏറ്റവും വലിയൊരു ഒരു ഒരു അനുഭവം ഒന്നാമത് പറഞ്ഞാൽ. പിന്നെ അടുത്ത നിമിഷങ്ങളെല്ലാം ഗുരുദേവനോടൊപ്പം ചെലവഴിച്ചിട്ടുള്ള എല്ലാ നിമിഷങ്ങളും, കാരണം എപ്പോഴൊക്കെ നേരിട്ട് അടുത്ത് പെരുമാറാൻ അവസരം കിട്ടുന്നുവോ അതൊന്നും ഞങ്ങൾ കളഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന് നേരിട്ടുള്ള അനുഭവക്കുറിപ്പുകൾ എന്ന് പേര് കൊടുത്തത് തന്നെ അങ്ങനെ, ഡയറക്റ്റ് എക്സ്പീരിയൻസസ് വിത്ത് ഗുരുദേവ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്, അനുഭവക്കുറിപ്പുകളാണ്.